നിരവധി ക്രിമിനലുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയെ ഭീതിയിലാഴ്ത്തിയ ഒരു മനുഷ്യ മൃഗമുണ്ട്. തൂവാല കൊണ്ട് തന്റെ ഇരകളെ നിഷ്കരുണം കൊന്നുതള്ളിയ കള്ളൻ. തന്റെ മുന്നിൽ വന്നുപെടുന്നവരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ പണം കവർന്ന ഒരു കള്ളൻ. ഒന്നോ രണ്ടോ അല്ല, 931 മനുഷ്യരുടെ ജീവൻ കവർന്ന കുപ്രസിദ്ധനായ കൊള്ളക്കാരുടെ രാജാവ്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊലപ്പെടുത്തിയതിനുള്ള റെക്കോർഡ് കരസ്ഥമാക്കിയ ഒരു കൊള്ളക്കാരനും അയാളുടെ കൂട്ടാളികളും. 4 ദശാബ്ദങ്ങൾ നീണ്ടുനിന്ന മനുഷ്യക്കുരുതിയുടെ കഥകൾ തീർത്തും ഭയാനകമാണ്. തഗ് ബെഹ്റാം ഇരയുടെ ശരീരത്തിൽ നിന്നും ഒരു പൊടി ചോര പോലും പൊടിയാതെ അവരെ കാലപുരിയിലേക്ക് യാത്രയാക്കുന്ന കൊള്ളക്കാരുടെ രാജാവാണ്. ഒരു റുമാൽ, അതായത് ഒരു തൂവാല മാത്രം ഉപയോഗിച്ച ഇരയുടെ കഴുത്ത് വരിഞ്ഞു മുറുക്കിയ ശേഷം അവരെ കൊല്ലുന്നു. ശേഷം അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ അപഹരിക്കുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും മധ്യേന്ത്യയിലെ അവാദിൽ സജീവമായിരുന്ന കൊള്ളക്കാരുടെ സംഘമായ തഗി കൾട്ടിന്റെ പ്രധാനിയായിരുന്നു തഗ് ബഹ്റാം. ഈ കൊള്ളക്കാർക്ക് തഗി കൾട്ട് എന്ന പേര് നൽകുന്നത് ബ്രിട്ടീഷുകാരാണ്. തഗ് എന്ന വാക്കിന്റെ അർത്ഥം തെമ്മാടി അല്ലെങ്കിൽ കള്ളൻ എന്നാണ്. ഇത് ഹിന്ദി പദമായ ടഗിൽ നിന്നും ഇംഗ്ലീഷ് വൽക്കരിച്ചതാണ്. 1765 മധ്യപ്രദേശിലെ ജബൽപൂർ ഗ്രാമത്തിനടുത്താണ് തഗ് ബഹ്റാമിന്റെ ജനനം. തഗ് ബഹ്റാം ഒരു മനുഷ്യമൃഗമായി തീരുന്നതിന് മുൻപ് അയാളുടെ പേര് ബഹ്റാം ജമേദാർ എന്നായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കാളി പൂജ ചെയ്യുന്ന കൊള്ള സംഘത്തിൽ ചേരുന്നു. അത്രയും നാൾ വരെ ഒരു കൊച്ചു ഗ്രാമത്തിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച ജാമേദാർ വളരെ പെട്ടെന്ന് രാജ്യം മുഴുവൻ ഭയക്കുന്ന കള്ളനും കൊലപാതകിയുമായി തീരുന്നു. വളരെ അടുത്തൊരു സുഹൃത്തു വഴിയായിരുന്നു സംഘത്തിൽ ചേർന്നത്. തീവ്രമായ കാളി ആരാധന, കാളിപ്രീതിക്കായി നരബലി, മോഷണം എന്നിങ്ങനെ നിരവധി ചെയ്തികൾ ഈ സംഘം വടക്കേ ഇന്ത്യ ഒട്ടാകെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. തഗ് ബഹ്റാം അയാളുടെ ഇരകളെ കൊല്ലപ്പെടുത്തിയത് അവരുടെ ശരീരത്തിൽ നിന്നും ഒരു തുള്ളി ചോര പോലും പൊടിയാതെയായിരുന്നു. അതും തന്റെ ഇരകളെ കൊല്ലുവാൻ അയാൾക്ക് 10 സെക്കൻഡിൽ താഴെ മാത്രം സമയം മതിയായിരുന്നു. ഒരാൾക്ക് എങ്ങനെയാണ് ഒരു പൊടി ചോര പൊടിയാതെ വളരെ പെട്ടെന്ന് കൊല്ലാൻ സാധിക്കുക എന്നത് വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുവാൻ ബഹ്റാമിനെ പോലെ രക്തം തണുത്തുറഞ്ഞ ഒരു മനുഷ്യന് നിഷ്പ്രയാസമാണ്. തന്റെ മുന്നിൽ വന്നു പെടുന്നവരെ കൊല്ലുന്നതിനായി ബഹ്റാം തന്നെ മുന്നോട്ട് വെച്ച സൂത്രമായിരുന്നു റുമാൽ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചു കൊല്ലുക എന്നത്. ഒരു മഞ്ഞ തൂവാല, അതിന്റെ ഒത്ത നടുവിൽ വട്ടത്തിലുള്ള ഒരു നാണയം. ഇരയുടെ കഴുത്തിൽ തൂവാലയിട്ട് അമർത്തി പിടിക്കുമ്പോൾ നാണയം കഴുത്തിന്റെ നടുക്കായി അമരുന്നു. ഇത് വായു സഞ്ചാരം കുറയ്ക്കുന്നു. തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന ഇരകൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒന്ന് പ്രതികരിക്കുവാൻ പോലും കഴിയാതെ മരിച്ചവർ ഏറെയാണ്. കൊള്ളക്കാരുടെ പ്രധാനപ്പെട്ട ഇരകൾ കാൽനടക്കാർ, കച്ചവടക്കാർ, സഞ്ചാരികൾ എന്നിവരായിരുന്നു. സ്വർണവും പണവും ഉൾപ്പെടെ വിലപിടിപ്പുള്ളതെല്ലാം കൊള്ളയടിക്കപ്പെടും. ഒരു രക്തത്തുള്ളി പോലും ചിന്താതെ ഇരകളെ മുറിപ്പെടുത്തുന്നതിനായി കത്തിയോ വാളോ ഉപയോഗിച്ചിരുന്നില്ല. അക്രമം നടന്നതിന്റെ യാതൊരു അടയാളങ്ങളും അവശേഷിപ്പിക്കാതെ ഇരകളുടെ കഴുത്തിൽ കുരുക്കിട്ട് കൊലപ്പെടുത്തുന്നു. തഗ് ബഹ്റാമിനെയും സംഘത്തെയും പിടികൂടേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചു വരുന്ന കാലം.
ബ്രിട്ടീഷ് ഭരണകൂടത്തിന് തന്നെ തലവേദനയായി മാറിയ തഗ്ഗികൾ. ബ്രിട്ടീഷ് സർക്കാർ തഗ് ബഹ്റാമിനെയും സംഘത്തെയും പിടികൂടുവാനായി ഉത്തരവിടുന്നു. കണക്കുകൾ പ്രകാരം ഏകദേശം 1300-ലേറെ കൊള്ളക്കാരെ ബ്രിട്ടീഷ് പട്ടാളം കൊന്നിരുന്നു. അപ്പോഴും ഇരുട്ടിന്റെ മറവിലായിരുന്നു ബഹ്റാം. കൂട്ടാളികളെ പട്ടാളം വകവരുത്തിയതിന്റെ പ്രതികാരമായി നിരവധി ബ്രിട്ടീഷ് പട്ടാളക്കാരെയും ബഹ്റാം കൊലപ്പെടുത്തിയിരുന്നു. അവസാനത്തെ പ്രയോഗമായി വില്യം സ്ലീമാനെ ബഹ്റാമിനെ പിടികൂടാനായി ബ്രിട്ടീഷ് സർക്കാർ ചുമതലപ്പെടുത്തി. അത്ര വേഗമൊന്നും സ്ലീമാനെ ബഹ്റാമിനെ പിടികൂടാനായില്ല. ഏകദേശം 10 വർഷത്തെ സ്ലീമാന്റെ കഷ്ടപ്പാടിനൊടുവിൽ ഫലം കണ്ടു. സ്ലീമാൻ വിരിച്ച കെണിയിൽ ബഹ്റാം കുടുങ്ങി. പിടിക്കപ്പെട്ട ബഹ്റാം താൻ ചെയ്ത കുറ്റങ്ങൾ സമ്മതിക്കുന്നു. പിടിയിലായ ബഹ്റാം 931 ആളുകളെ കൊലപ്പെടുത്തിയെന്ന കുറ്റസമ്മതം നടത്തുന്നു. 956 കൊലപാതകങ്ങൾക്ക് അയാൾ ദൃക്സാക്ഷിയായിട്ടുണ്ട് എന്നും വെളിപ്പെടുത്തി. ബഹ്റാമിനെ വിചാരണയൊന്നും കൂടാതെ കുറ്റക്കാരനാണെന്ന് മുദ്രകുത്തിയതും തൂക്കിലേറ്റിയതും തികച്ചും രഹസ്യമായായിരുന്നു. കൊള്ളക്കാരുടെ സംഘത്തിൽ ചേരുന്നവരുടെ അന്ത്യം ഇങ്ങനെയായിരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി അയാളുടെ മൃതദേഹം പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശനത്തിന് വെക്കുകയും ചെയ്തു. മനുഷ്യനായി ജനിച്ച് മൃഗമായി ജീവിച്ച ഒരു മനുഷ്യൻ മോഷണത്തിനായി കൊലപ്പെടുത്തിയത് നിരവധി പേരുടെ ജീവനും പ്രതീക്ഷകളുമായിരുന്നു. ബഹ്റാം എത്ര മനുഷ്യരുടെ ജീവൻ എടുത്തു എന്നത് ഇപ്പോഴും വ്യക്തമല്ല. പറയുന്നതൊക്കെയും സത്യമാണോ എന്ന് അറിയാനും നിവർത്തിയില്ല. കഴിഞ്ഞുപോയ കാലം മാത്രമാണ് ഇവയ്ക്ക് സാക്ഷി.